സ്വാതന്ത്ര്യ സമരകാലത്തെ അറിയാൻ യു പി സ്കൂൾ വിദ്യാർത്ഥികളുടെ സ്മൃതിയാത്ര.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
ഭാരതത്തിന്റെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനത്തെ ഓർമ്മിപ്പിച്ച് വിപുലമായ പരിപാടികളാണ് നടക്കുന്നത്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ജ്വലിക്കുന്ന ഓർമ്മകൾ നിലനിൽക്കുന്നതാണ് പയ്യന്നൂരും പരിസര പ്രദേശമായ ഉളിയത്ത് കടവും. സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്ര സ്മാരകങ്ങളായി നിലകൊള്ളുന്ന സ്ഥലങ്ങളെ നേരിട്ട് കണ്ടറിഞ്ഞ് പരിചയപ്പെടാൻ വിദ്യാർത്ഥികൾ സ്മൃതിയാത്ര നടത്തിയത് പുതിയ അനുഭവമായി. G U P S Pothankandam government U P school വിദ്യാർത്ഥികളാണ് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് സ്മൃതിയാത്ര സംഘടിപ്പിച്ചത്. സ്കൂളിലെ നാല് ഏഴ് ക്ലാസ്സിലെ കുട്ടികളാണ് സ്മൃതിയാത്രയിൽ പങ്കെടുത്തത്. പയ്യന്നൂരിലെ ഗാന്ധിമാവ്, സരസ്വതി വിദ്യാലയം, പയ്യന്നൂർ ഗാന്ധി മ്യൂസിയം, ഉളിയത്ത് കടവ് എന്നീ സ്ഥലങ്ങളാണ് സന്ദർശിച്ചത്.
ഇതിൽ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൽ ആദ്യമായിട്ട് മരിച്ച ദളിത് യുവാവാണ് ബി പൊക്കൻ എന്ന് പറയുന്നത്. കോടോം സമരത്തിൽ മരണപ്പെട്ട ദളിത് യുവാവാണ് ബി പൊക്കൻ എന്ന് പറയുന്നത്. അതിന്റെ ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്, ബി പൊക്കൻ.
school പ്രധാനാധ്യാപകൻ മനോജ് മാഷ്, അധ്യാപികമാരായ Nayana, Shruti, mother P T A vice president Suma, P T A vice president Suresh, Sumayya എന്നിവർ യാത്രയിൽ പങ്കുചേർന്നു. കുട്ടികൾക്ക് അറിവിന്റെയും അനുഭവത്തിന്റെയും ഓർമ്മ കൂടിയായി വിദ്യാർത്ഥികളുടെ സ്മൃതിയാത്ര.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net. Download this music on yellow tunes dot net.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.